ഇക്കണക്കിന് പോയാൽ മനുഷ്യന് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത സാഹചര്യം അതിവിദൂരമല്ല. വഴിയിൽ കൂടി പോവുകയായിരുന്ന വിദ്യാർത്ഥിയെ ആക്രമിച്ചത് പത്തിലേറെ നായ്ക്കൾ. മലപ്പുറം പൊന്നാനിയിലാണ് സംഭവം. സ്കൂളിലേക്ക് പോവുകയായിരുന്ന കുട്ടിയെ ആദ്യം 2-3 നായ്ക്കൾ പിന്നിലൂടെ എത്തി വളയുകയായിരുന്നു. തുടർന്ന് എട്ടോളം നായ്ക്കൾ മുന്നിൽ നിന്നും ആക്രമിച്ചു. കയ്യിലിരുന്ന ബാഗ് വീശി നിലവിളിച്ച് കുട്ടി ഓടി രക്ഷപ്പെടുകയായിരുന്നു. അകാരണമായി നായ്ക്കൾ മനുഷ്യരെ ആക്രമിക്കുന്ന അവസ്ഥ കൂടി വരികയാണ്. മുതിർന്നവർക്ക് പോലും ഭയപ്പാടോടെ റോഡിലിറങ്ങേണ്ട സാഹചര്യം. Malayalam television, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.